വീട്ടിൽ കുറ്റിക്കുരുമുളക് വളർത്തുമ്പോൾ നമ്മൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് സാധാരണ വള്ളിക്കുരുമുളകിനെ അപേക്ഷിച്ച് കുറ്റിക്കുരുമുളകിൻ്റെ കമ്പുകൾക്ക് വേരുമുളയ്ക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഈ പ്രശ്നത്തെ പരിഹരിക്കാനായി റൂട്ടിംഗ് ഹോർമോൺ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ എയർ ലെയറിംഗ് ചെയ്യുന്നതിനെക്കുറിച്ചും നമ്മുടെ ചാനലിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ടിഷ്യൂ കൾച്ചറിന് സമാനമായ രീതിയിൽ ഒരു കുറ്റി കുരുമുളക് ചെടിയുടെ ഒരു ശാഖയുടെ അഗ്രഭാഗത്തെ എങ്ങനെ പുതിയ ഒരു സസ്യമാക്കി മാറ്റാമെന്നാണ്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രധാനമായും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാനായി ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും ഒരു കുറ്റി കുരുമുളകിൽ നിന്നും ഏറ്റവും നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു ആരോഗ്യമുള്ള ശാഖയായിരിക്കും നമ്മൾ മുറിച്ച് പുതിയ സസ്യമാക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ആ ശാഖ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിലൂടെ നമുക്കുണ്ടാകുന്ന നഷ്ടം വളരെയധികം വലുതാണ്. എന്നാൽ ഇന്ന് നമ്മൾ ചെയ്യുന്ന രീതി അനുസരിച്ച് വിജയ ശതമാനം വളരെയധികം കൂടുതലാണ്. കൂടാതെ ഒരു ശാഖയുടെ അഗ്രഭാഗത്തെ അല്പം മാത്രമേ നമ്മൾ മുറിച്ചെടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ചെടിക്ക് വലിയൊരു ആഘാതം ഉണ്ടാകുന്നില്ല. ആദ്യമായി നമുക്ക് ഒരു പ്ലാസ്റ്റിക് കുപ്പിയെടുക്കാം. എപ്പോഴും മിനറൽ വാട്ടർ വാങ്ങിച്ച കുപ്പിയാണ് ഏറ്റവും അനുയോജ്യം. രാസവസ്തുക്കളോ മറ്റെന്തെങ്കിലും ശീതളപാനീയങ്ങളോ വാങ്ങിച്ച കുപ്പിയാണെങ്കിൽ നന്നായി വൃത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ആ കുപ്പിയുടെ ചുവട് ഭാഗം ഏകദേശം ഈ ഉയരത്തിൽ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ഇത്രമാത്രം മണ്ണ് നിറയ്ക്കാം. സാധാരണയായി ടിഷ്യൂ കൾച്ചർ ഹാർഡനിങ്ങിനും അതുപോലെ തന്നെ കൂൺ കൃഷിക്കും നമ്മൾ ഇതുപോലെ മണ്ണെടുക്കുമ്പോൾ ആ മണ്ണിനെ പ്രഷർ കുക്കറിൽ വേവിച്ച് അണുവിമുക്തമാക്കി കുക്കറിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ അടപ്പ് തുറക്കാതെ തണുപ്പിച്ച ശേഷമേ ഉപയോഗിക്കാറുള്ളൂ. എന്നാൽ എനിക്ക് നല്ല രീതിയിൽ അത് ചെയ്യാതെ തന്നെ റിസൾട്ട് കിട്ടുന്നതുകൊണ്ട് ആ ഭാഗം ഞാൻ ഒഴിവാക്കുകയാണ്. നിങ്ങൾക്ക് ഇത്തരത്തിൽ റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ മണ്ണ് അതുപോലെ ചൂടാക്കി ഉപയോഗിച്ച് നോക്കുക. കൂടാതെ എപ്പോഴും ജൈവവസ്തുക്കൾ വീണ് വിഘടിച്ച് നല്ല രീതിയിൽ വളക്കൂറുണ്ടായ മണ്ണ് എടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അത്തരത്തിലുള്ള മണ്ണ് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ജൈവവളം മിക്സ് ചെയ്ത് വളക്കൂറുണ്ടാക്കാനും ശ്രദ്ധിക്കണം. അങ്ങനെ ജൈവവളം മിക്സ് ചെയ്യുകയാണെങ്കിൽ ആ മിക്സ് ചെയ്ത ശേഷം വേണം നിങ്ങൾ ചൂടാക്കിയെടുക്കാൻ. തുടർന്ന് ഇതുപോലത്തെ വളരെ ചെറിയൊരു ശാഖനെ നമുക്ക് കുറ്റിക്കുരുമുളകിൽ നിന്നും മുറിച്ചെടുക്കാം. അതിൻ്റെ ഒരില മാത്രം നിർത്തി ബാക്കി ഇലകൾ മുറിച്ചു മാറ്റി ഇതുപോലെ ആ കുപ്പിക്കുള്ളിലേക്ക് നമുക്ക് ഇറക്കി നടാം. അതിനുശേഷം കുപ്പിയുടെ മുകൾ ഭാഗം താഴ്ഭാഗത്തിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് നമുക്ക് ഒട്ടിച്ചു ചേർക്കാം. ഇനി നമുക്ക് കുപ്പിക്കുള്ളിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം, അതായത് ഒരു അര ഗ്ലാസിനേക്കാളും പകുതി വെള്ളമെടുത്ത് കുപ്പിക്കുള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത്തരത്തിൽ ഏകദേശം 1-2 വർഷം മുമ്പ് ഞാൻ രൂപപ്പെടുത്തിയ ഒരു കുറ്റിക്കുരുമുളകാണ് നിങ്ങൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഞാൻ ഏകദേശം 2-3 മാസങ്ങൾക്ക് മുമ്പേ ഈ രീതിയിൽ രൂപപ്പെടുത്തിയ മറ്റൊരു കുറ്റിക്കുരുമുളകിൻ്റെ തൈയാണിത്. സൂക്ഷിച്ചു നോക്കിയാൽ ആ കുറ്റിക്കുരുമുളക് പൂവിട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ ഏകദേശം ഒരാഴ്ച മുമ്പ് രൂപപ്പെടുത്തിയ 2 കുറ്റിക്കുരുമുളക് തൈകളാണിത്. ഇതിലും സൂക്ഷിച്ചു നോക്കിയാൽ പുതിയ മുകുളങ്ങൾ വരുന്നത് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ഇപ്പോൾ ചെയ്ത കുറ്റിക്കുരുമുളക് തൈയെ സൂര്യപ്രകാശം നേരിട്ടടിക്കാത്ത വീടിൻ്റെ ഉള്ളിലെ ഏതെങ്കിലും ജനാലയുടെ സൈഡിൽ വെച്ച് സൂക്ഷിക്കാം. ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ മാത്രം ഒരല്പം വെള്ളം കുപ്പിയുടെ അടപ്പ് തുറന്ന് ഒഴിച്ചു കൊടുക്കാം. ജലാംശം അധികമായി കഴിഞ്ഞാൽ ആ ശാഖ നശിച്ചു പോകുമെന്ന കാര്യവും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.